ഈ ലിഫ്റ്റ് കട്ടപ്പനയിലാണ്. ഈ ലിഫ്റ്റിൻ്റെ ഓണർ നിർഭാഗ്യവാനായ സണ്ണി എന്ന് പറയുന്ന ആ മനുഷ്യൻ ലിഫ്റ്റിൽ സഞ്ചരിക്കുകയും മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ അവിടെ ലിഫ്റ്റ് സ്റ്റക്കാവുകയും ചെയ്തു. പല മാധ്യമങ്ങളിൽ കണ്ടത് കറണ്ട് പോയി എന്നാണ്. കറണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ARD system ഉണ്ട്. അടുത്ത ഫ്ലോറിൽ വന്ന് ലിഫ്റ്റ് ഡോർ ഓപ്പൺ ആവും. ARD work ചെയ്യാത്ത അപൂർവം അവസരങ്ങളേ ഉണ്ടാവൂ. പക്ഷേ കറണ്ട് പോയിട്ടാണ് ലിഫ്റ്റ് സ്റ്റക്കായത് എന്ന് മാധ്യമങ്ങളിൽ കാണുന്നത് നേരിട്ട് കമ്പനിയുടെ ഒരു റിപ്പോർട്ടോ മറ്റോ കാണാതെ എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അകത്ത് ലിഫ്റ്റ് സ്റ്റക്കായ കാര്യം ആരും അറ്റൻഡ് ചെയ്യാണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ അദ്ദേഹം ഫോൺ വിളിച്ച് പറഞ്ഞു. ഫോൺ വിളിച്ച് പറഞ്ഞ് പുറത്തുള്ള അദ്ദേഹത്തിൻ്റെ ജോലിക്കാരിൽ ആരോ കമ്പനിയെ വിളിച്ചു. കമ്പനിയെ വിളിച്ചപ്പോൾ ടെക്നീഷ്യൻ അപ്പോൾ ലഭ്യമല്ല. ഓർക്കേണ്ട ഒരു കാര്യം, ലിഫ്റ്റ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്ന സമയത്ത് ലിഫ്റ്റിനെല്ലാം ലൈസൻസ് എന്ന് പറയുന്ന ഒരു സാധനം വേണം. ലിഫ്റ്റ് ലൈസൻസ് ഇല്ലാതെ നിങ്ങൾക്ക് ലിഫ്റ്റ് ഓടിക്കുന്നത് കേരളത്തിൽ ഇല്ലീഗലാണ്. കേരള ലിഫ്റ്റ് റൂൾസ് എന്ന് പറഞ്ഞ് 2012 മുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത കർശനമാക്കിയ ഒരു നിയമം അനുസരിച്ച് ലിഫ്റ്റിന് ലൈസൻസ് വേണം. ഈ ലൈസൻസ് നൽകുന്നത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്.